ദില്ലിയിൽ സേക്രഡ് ഹാർട്ട് പള്ളിയുടെ പരിസരത്ത് അല്പസമയത്തിനകം കുരുത്തോല പ്രദക്ഷിണം ആരംഭിക്കും. നേരത്തെ റോഡിലൂടെ പ്രദക്ഷിണം നടത്താൻ ദില്ലി പോലീസ് അനുമതി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് വിശ്വാസികൾ പള്ളിയുടെ പരിസരത്ത് കുരുത്തോല പ്രദക്ഷിണം നടത്താൻ തീരുമാനിച്ചത്. ജോയ്സ് ഡാനിയലുടെ വിശദാംശങ്ങളുമായി. ജോയ്സ്, ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. ഇപ്പോൾ പള്ളിക്കകത്ത് തന്നെ പ്രദക്ഷിണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
വിനിത, ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രദക്ഷിണവുമായി ബന്ധപ്പെട്ട് ദില്ലി പോലീസിന് അനുമതി ലഭിക്കാത്തത് കൊണ്ട് കൊണ്ട് തന്നെയാണ് ഈ പള്ളിക്കുള്ളിൽ തന്നെ പ്രദക്ഷിണം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഇപ്പോൾ തുടങ്ങി ഇരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ വിവരങ്ങൾ അനുസരിച്ച് ഇപ്പോൾ പറയുന്നത് കുരുത്തോല പ്രദക്ഷിണത്തിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ആയിരത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കും എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നൊരു വിവരം. ഇത് കുരിശിന്റെ വഴി എന്ന രീതിയിലാണ് ഇപ്പോൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കുരിശിന്റെ വഴി എന്നാണ് ഇപ്പോൾ അറിയപ്പെടുക. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളാണ് ഈ ഘട്ടത്തിൽ പൂർത്തിയായിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങളും ഇതിനു വേണ്ടിയിട്ടുള്ള ചില ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഈ ഘട്ടത്തിൽ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ വൈദികർ പറയുന്നത് ആദ്യഘട്ടത്തിൽ ഒരു മൂന്നേകാലോട് കൂടിയാണ് ഈ ചടങ്ങുകൾ പ്രധാനമായും ആരംഭിക്കുക. അതിനുശേഷം ആദ്യഘട്ടത്തിൽ പള്ളിക്കുള്ളിലെ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം ഈ ഒരു ഗ്രൗണ്ടിലേക്ക് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആയിരത്തിലധികം വിശ്വാസികൾ എത്തുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ പള്ളിയുടെ വളപ്പിനുള്ളിൽ നിൽക്കാനുള്ള അവർക്ക് നിൽക്കാനുണ്ടാകുന്ന ഒരു സ്ഥലപരിമിതി ഉണ്ടാകും. ആ സ്ഥലപരിമിതി ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു ചടങ്ങ് ഈ ഒരു ഗ്രൗണ്ടിലകത്തേക്ക് പോയ ശേഷം ഒരു റൗണ്ട് കറങ്ങി തിരിച്ച് വന്ന ശേഷമായിരിക്കും പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കുക എന്നാണ്. അത്തരത്തിലാണ് ഇപ്പോൾ ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും വളരെയധികം പ്രതിഷേധമുണ്ടായ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള അനുമതി വർഷങ്ങളായി ദില്ലിയിലെ ഈ ഒരു ദേവാലയവും തൊട്ടടുത്ത ദേവാലയത്തിൽ നിന്ന് സെന്റ് മേരീസ് ദേവാലയത്തിൽ നിന്ന് ഇവിടേക്ക് എത്തിക്കൊണ്ടിരുന്ന ഒരു കുരിശിന്റെ വഴിയാണ് ഇപ്പോൾ അത് മാറ്റിയ ശേഷം ഈ പള്ളിക്കുള്ളിൽ തന്നെ നടത്തേണ്ടി വരിക. വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് അതൊരു വലിയ അനുഭവമായിരുന്നു ഈ പുറത്തുകൂടിയുള്ള പതിനൊന്ന് കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞുള്ള ഈ ഒരു കുരിശിന്റെ വഴി. പക്ഷേ അതിപ്പോൾ ഇവിടെ നിന്ന് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
മാത്രമല്ല ജോയ്സ്, ഇതിലിപ്പോൾ പോലീസിന്റെ വിശദീകരണത്തിനെതിരെയൊക്കെ ദില്ലി അതിരൂപത രംഗത്തെത്തിയിട്ടുണ്ട്.
നേരത്തെ നമ്മൾ
കാരണം പ്രധാനമന്ത്രി ഉൾപ്പെടെ പരിപാടികളിൽ അന്നൊക്കെ പങ്കെടുത്തിരുന്ന പള്ളിയാണ്. അവിടെ സുരക്ഷ വേണമെങ്കിൽ കൂടുതൽ ഒരുക്കാവുന്നതല്ലേ ഉള്ളൂ എന്നതാണോ സഭയുടെ ഒരു നിലപാട്?
തീർച്ചയായും ഈ സുരക്ഷാ കാരണങ്ങളാണെങ്കിൽ അത് എന്താണെന്ന് വ്യക്തമാക്കാൻ ദില്ലി പോലീസ് തയ്യാറാകാത്തത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഈസ്റ്റർ ദിനത്തിലൊക്കെ തന്നെ ഇവിടെ സന്ദർശിച്ചിട്ടുള്ളതാണ്. അത്തരത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ളതാണ് ഈ സീക്രട്ട് ഹാർട്ട് ഈ ഒരു പറയുന്ന ദേവാലയം. പക്ഷേ ഈ ദേവാലയത്തിൽ ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ പ്രശ്നമാണെന്ന് ദില്ലി പോലീസ് പറയുന്നുണ്ടെങ്കിൽ പോലും അത് എന്താണെന്ന് വ്യക്തമാക്കാത്തത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഇപ്പോഴും സംശയമായി നിൽക്കുന്നത്. അത് തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സഭയുമായി ഒരു നേരിട്ട് ഏറ്റുമുട്ടലിലേക്ക് പോകാൻ ഇപ്പോഴും വികാരിയും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഫ്ലെക്സ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അത് പിന്നീട് പുറത്തേക്ക് ഇറക്കാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ പിന്നീട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അത് ദേവാലയത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ദേവാലയത്തിന്റെ മുന്നിൽ ആ കുരിശിന്റെ രൂപവും ഒപ്പം തന്നെ ആ ഫ്ലെക്സും കൂടി ചേർത്താണ് വെച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്കറിയാം ഇത് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ അകത്ത് തന്നെ സ്ഥാപിക്കേണ്ടി വന്നിരിക്കുന്നത്.
ഈ സുരക്ഷയുടെ കാരണങ്ങൾ പറഞ്ഞാൽ തന്നെ വികാരി ഉൾപ്പെടെ നമ്മളോട് പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചൊരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ ദില്ലി പോലീസ് സംബന്ധിച്ച് അവരെടുക്കുന്ന നിലപാട്, ആ നിലപാട് അത് അംഗീകരിക്കേണ്ടി വരും. കാരണം വർഷങ്ങളായി ഇവിടെ ഇത്തരത്തിലൊരു ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതിന് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് ദില്ലി പോലീസ് അറിയിക്കുകയാണെങ്കിൽ അതനുസരിക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഘട്ടത്തിലും ഇതിലൊരു പ്രതിസന്ധി ഉണ്ടാക്കാനോ പ്രതിഷേധത്തിലേക്ക് പോകാനോ സഭാ നേതൃത്വം ഈ ഘട്ടത്തിലും തയ്യാറായിട്ടില്ല.
ശരി
ഈ കുരിശിന്റെ വഴി നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ പള്ളിക്കകത്ത് തന്നെ ഒരുക്കിയിരിക്കുകയാണ്. വിനീത.
ശരി ജോയ്സ്, എന്തായാലും പ്രദക്ഷിണം തുടങ്ങുന്ന സമയത്ത് സമയത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് എത്താം.